ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഒന്നര മാസത്തിനു ശേഷം വിദഗ്ധ സമിതിയെ നിയോഗിച്ച സർക്കാർ. നേരത്തെ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ താൽക്കാലിക റിപ്പോർട്ടിനെ തുടർന്ന് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
വിഷയത്തിൽ പോലീസ് കേസെടുത്ത സാഹചര്യത്തിലാണ് സമിതി രൂപീകരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ നസറുദ്ദീൻ, കൊല്ലം മെഡിക്കൽ കോളേജ് ഡോക്ടർ മനോജ് കുമാർ എന്നിവരടങ്ങുന്ന സംഘത്തെയാണ് നിയോഗിച്ചത്. പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പെൺകുട്ടിയുടെ വലതു കൈയാണ് ചികിത്സാ പിഴവിനെ തുടർന്ന് മുറിച്ചുമാറ്റിയത്. പാലക്കാട് ജില്ലാശുപത്രിയിലെ പിഴവിനെ തുടർന്നാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഡോക്ടർ സർഫറാസ്, ഡോക്ടർ മുസ്തഫ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരുന്നത്. പാലക്കാട് സൗത്ത് പോലീസ് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് കഴിയുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് കുട്ടിക്ക് വീണു പരിക്കേറ്റത്. ചിറ്റൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പാലക്കാട് ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും പഴുപ്പ് കയറിയതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് കൈ മുറിച്ചു മാറ്റുകയായിരുന്നു. അഞ്ച് ശസ്ത്രക്രിയ കുട്ടിക്ക് ഇതിനകം ചെയ്തു കഴിഞ്ഞു. ദളിത് സമുദായ അംഗമായ കുട്ടിയുടെ മാതാപിതാക്കൾ കൂലിവേലക്കാരായതിനാൽ വലിയ പ്രയാസത്തിലാണ്. കുട്ടിയുടെ ചികിത്സ, പഠന ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. U T V news, Palakkad.